എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ നയനയും ആദർശും തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്നറിയാൻ പാടില്ല എന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാറുണ്ട്, ശനിദോഷമുള്ള ആൾക്കാർ ഒരുപക്ഷെ കഷ്ടകാലം നേരത്തെടുക്കുന്ന തീരുമാനം പോലും തെറ്റായി പോയെന്ന് വരാം. അപ്പം ആദർശേട്ടന് ശനിദോഷമാണല്ലോ. ആ ശനിദോഷത്തിന് മൂന്ന് മാസം മുന്നേ അതിൻ്റെ ഫലങ്ങൾ സൂചിപ്പിച്ച് തുടങ്ങുമല്ലോ. അതിനൊരു പരിഹാരമായിട്ടായിരിക്കണം ഇങ്ങനെയൊരു മല ചവിട്ടൽ. എന്തായാലും ഇപ്പം എന്തായാലും നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. എന്തായാലും വിവാഹം കഴിഞ്ഞിട്ടും എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒന്നിച്ചിട്ടൊന്നുമില്ല. അത് മാത്രമല്ലേ നമുക്കിടയിലുള്ള നീരസം. എന്നാൽ നവ്യേച്ചി ഭയങ്കര വിഷമത്തിലാട്ടോ. അതുപോലെയാണ് അഭി സ്വഭാവം മാറ്റിയിരിക്കുന്നത്. എന്തായാലും ആദർശേട്ടൻ്റെ അമ്മ പാല് കുടിച്ചിട്ട് ഹോസ്പിറ്റലായ ദിവസം പല കാര്യങ്ങളും നടന്നു. അഭിയുടെ അഭിനയം എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പല പൊരുത്തക്കേടുകളുണ്ട്. അപ്പം നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ അത് ചേച്ചിക്ക് വേണ്ടി പാല് കാച്ചി വെച്ചതായിരുന്നെന്ന്. ആ അമ്മ കുടിച്ചില്ലായിരുന്നെങ്കിൽ ചേച്ചി കുടിച്ചേനെ, അങ്ങനെയായിരുന്നെങ്കിൽ ചേച്ചിയുടെ കുഞ്ഞു പോയേനെ. അത് മുന്നിൽ കണ്ടിട്ടല്ലേ അഭി ചേച്ചിയെ സ്നേഹിച്ചത്? എനിക്ക് നല്ല സംശയമുണ്ട് അവൻ അങ്ങനെ തന്നെയാണ് ചെയ്തത്. പിന്നെ മാലയിട്ടുകൊണ്ട് ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമോ? ആ അവൻ ചെയ്യും. അവൻ അതല്ല അതിലപ്പുറവും ചെയ്യും. അവൻ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല വ്രതമെടുത്തത്. ഞങ്ങളെല്ലാവരും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവൻ വ്രതമെടുത്തത്. അവൻ ഒരു ഭക്തിയില്ല. അപ്പം നയന പറഞ്ഞു, അതെ അഭിയും അമ്മയും അനാമികയും അമ്മയും അത്രയും പേരെ സംശയിച്ചേ പറ്റുള്ളൂ. എന്തായാലും ഞാൻ മുത്തശ്ശനെ കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് നയന മുത്തശ്ശനെ കാണാനായിട്ട് പോവാണ്. ഈ അനാമികയും അമ്മയും അതുപോലെ അഭി അമ്മയും നാല് കൂട്ടരെയും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ ആദർശ് തീരുമാനിക്കുകയാണ്. അതിനുശേഷം അഭിക്കരികിലേക്ക് ചെല്ലുക. അല്ല അഭി, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. നീ ഒരു രണ്ട് ദിവസം മുന്നേ നവിയെ നല്ലതുപോലെ സ്നേഹിച്ചിരുന്നല്ലോ, അവളെ പുറത്തൊക്കെ കൊണ്ടുപോയിരുന്നല്ലോ. പക്ഷെ ഇപ്പം എന്താ അവളെ പുറത്തേക്കൊന്നും കൊണ്ടുപോകാത്തത്? അപ്പോൾ അതിനിപ്പോൾ എന്താ എന്ന് അഭി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതല്ല അന്ന് എൻ്റെ അമ്മ പാല് കുടിച്ചില്ലായിരുന്നുവെങ്കിൽ നവ്യ കുടിച്ചേനെ അല്ലേ? അപ്പോഴേക്കും അഭി പറഞ്ഞു, അയ്യോ അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ഭഗവാനെ, നവ്യ ഹോസ്പിറ്റലായിരുന്നേനെ അങ്ങനെ വല്ലതും ചെയ്തിരുന്നെങ്കിൽ. ആ അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെ നീ അവളെ സ്നേഹിച്ചെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പുറത്ത് നീ കൊണ്ടുപോയതൊക്കെ നീ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാ. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഇതൊക്കെ ഏട്ടനോട് പറഞ്ഞു തന്നവൾ തന്നെയാ കുറ്റക്കാരി. അവൾ അവളുടെ കുറ്റങ്ങൾ മറ്റുള്ളവർക്ക് നേരെ തിരിച്ചു വിടുകയാണ്. അപ്പം അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. പിന്നെ ഞാനാണോ എൻ്റെ അമ്മയാണോ ഇതൊക്കെ ചെയ്തത്? ആ നിങ്ങൾ രണ്ടുപേരും അതുപോലെ പുതിയ മരുമകളും അമ്മയും ഇത്രയും പേരെ അത് ചെയ്യുള്ളൂ. എൻ്റെ പൊന്നേട്ടാ, മാലയിട്ടിരിക്കുകയല്ലേ, അന്നേരം ഇങ്ങനൊന്നും പറയല്ലേ. ഹാ നീ ഇതിനു മുമ്പ് പലതവണ മാലയിട്ടിട്ടുണ്ട്, എന്നിട്ടും നീ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് അറിയാമോ നിനക്ക്? ഇല്ല, നിനക്കറിയില്ല. എന്തൊക്കെ ചെയ്യാൻ പാടില്ലായോ അതൊക്കെ നീ ചെയ്തിട്ടുണ്ട്. നീ ഇപ്പം തന്നെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നത് നിനക്ക് ഇഷ്ടമുണ്ടായിട്ടാണോ? പേടിച്ചിട്ടല്ലേ മുത്തശ്ശനെയും ഞങ്ങളെയൊക്കെ?
അപ്പോഴേക്കും അഭി പറഞ്ഞു, ഏട്ടാ ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കാം, പക്ഷേ എൻ്റെ അപ്പച്ചിയെ ഞാനല്ല ഹോസ്പിറ്റലിലാക്കിയത്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നയന സത്യമുള്ളവളാണ്, അതുകൊണ്ട് ഒരുപാട് നാൾ ദൈവത്തെ പറ്റിക്കാൻ പറ്റില്ല, ദൈവം തന്നെ ഇത് കാണിച്ചു തരും, കാരണം നമ്മളൊക്കെ മാലയിട്ടിരിക്കുകയാണ്, ചെയ്ത തെറ്റ് ദൈവം തന്നെ കാണിച്ചു തരും എന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോവാണ്. എന്തായാലും നമ്മുടെ അഭി ജലജയെ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. ആ ആദർശ് വന്ന് എൻ്റെ അടുത്ത് തട്ടിക്കേറി. അതെ, ഞാൻ അന്ന് നവ്യെ സ്നേഹിച്ചില്ലേ, അതെന്തോ മുന്നിൽ കണ്ടിട്ടാന്നാണ് പറയുന്നത്. അവർക്ക് നല്ല സംശയമുണ്ട്. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നതേ അവളുടെ അവള് തന്നെയാ, അവൻ്റെ ഭാര്യ. അല്ല ആച്ചാ, ദേ ഒരു കാര്യം ചെയ്യണം നമ്മൾ, അല്ല അമ്മേ ഒരു കാര്യം ചെയ്യണം, നമുക്ക് മേലെയുള്ള സംശയം കൂടുവാണെങ്കിൽ യഥാർത്ഥ പ്രതികളായ അനാമികയും അമ്മയും ചൂണ്ടിക്കാണിച്ചേ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം അതേക്കുറിച്ചൊക്കെ പിന്നെ ചിന്തിക്കാം, തീരുമാനിക്കാം. നീ പോയി പണി നോക്കാൻ പറ എല്ലാത്തിനോടും, അവളമാരും അവനുമൊക്കെ എന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അങ്ങനെ ഉപദേശിച്ചു. ഇതേ സമയം നമ്മുടെ നയന മുത്തശ്ശന് മരുന്നൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, നയനയോ മോളെ ഒരു കാര്യം ചെയ്യുക, ആദർശ് പറഞ്ഞതുപോലെ നീ ആദർശിൻ്റെ കൂടെ തന്നെ കിടന്നോ, അശുദ്ധിയുള്ള സമയത്ത് മാത്രം മാറി കിടന്നാൽ മതി ഒന്ന് മുത്തശ്ശിയും പറയാണ്. എന്തായാലും നിങ്ങൾ ഒരുമിച്ച് കിടന്നെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. തണുപ്പ് സമയത്ത് അവന് ശ്വാസമുട്ടലുണ്ടാവാൻ ചാൻസ് ഉണ്ട്, ആരെങ്കിലും ആ റൂമിലുള്ളത് നല്ലതാണ് എന്നിങ്ങനെ പറയാണ്. മാത്രമല്ല ഈ മാസം തണുപ്പുള്ള മാസമാണല്ലോ, പിന്നെ മോൾക്ക് നല്ല തളർച്ചയും ക്ഷീണമുണ്ട്, മോൾക്കും ഒരാൾ കൂട്ട് വേണം. അപ്പോൾ ഞാൻ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ട് മുത്തശ്ശി. ആ എന്ത് ചെയ്യാനാ, ഇത്രയൊക്കെ ചെയ്തിട്ട് മോളുടെ അമ്മയമ്മയുടെ കാര്യങ്ങൾ പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ. വേണ്ട, അത് പറയണ്ട, പറഞ്ഞാൽ പ്രഷർ കൂടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മൂർത്തി വല്യച്ഛൻ പറഞ്ഞു, ദേവയാനി എന്തായാലും മകനെ നന്നായിട്ട് നോക്കുന്ന ഒരു സമയത്ത് നന്നായിട്ട് നോക്കുന്നൊരു പെൺകുട്ടി വേണമെന്നായിരിക്കും കല്യാണ സമയത്ത് പ്രാർത്ഥിക്കുന്നത്. ദേവയാനിയും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേട്ടു. പക്ഷേ ആ മോളെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും മോ ആ ലോ പ്രഷർ ഹൈ പ്രഷർ ആകുന്ന പരിപാടിയാണ് ദേവയാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദർശേട്ടൻ എന്നെ തിരിച്ചറിഞ്ഞില്ലേ, അതുപോലെ അമ്മയും എന്നെങ്കിലും എന്നെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. ആ അമ്മായി അമ്മയെ തിരിച്ചറിഞ്ഞിട്ട് എന്ന് സ്നേഹിച്ചു തുടങ്ങും. അന്നേ ദേവയാനിയുടെ ജീവിതത്തിലും സന്തോഷമുള്ളാവൂ ഉണ്ടാവൂ, ഈ അനന്തപുരി കുടുംബത്തും സന്തോഷം ഉണ്ടാവൂ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാണ്. എന്തായാലും അഭി സോറി ആദർശ് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നയനെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. നയന മാത്രമല്ല, നയന വന്നപ്പോൾ പുറകെ നമ്മുടെ അഭി വന്നിങ്ങനെ എത്തി നോക്കിക്കൊണ്ട് നിൽക്കുക, ഇവർ തമ്മിൽ എന്താ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട്. എന്നിട്ട് നയന മുറിയിൽ വന്ന് കഥ കടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ട് നിൽക്കുക. അത് ശരി, വ്രതം മുടക്കാനാ രണ്ടിൻ്റെയും പരിപാടി, നൈസായിട്ട് ആ എല്ലാവരെയും പറ്റിച്ച് ഒരു മുറിക്കകത്ത് കഴിയാനായിട്ട്. എന്താ മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചു ഇവിടെ കഴിഞ്ഞോളാൻ എന്ന് ആദർശ നയനയോട് ചോദിക്കുക. അതുകൊണ്ടല്ലേ വന്നത് എന്ന് വെച്ച് ഞാൻ ബെഡിലൊന്നും കിടക്കില്ല കേട്ടോ, താഴെ കിടക്കുള്ളൂ. അതെന്താ വാശിയാ? ആ ഇക്കാര്യത്തിലൊരു ഇച്ചിരി വാശിയാ. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോ, ഇവിടെ എൻ്റെ പ്രസൻസ് കിടക്കണമെന്നേ ഉള്ളൂ. ഇടയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ എനിക്കൊന്ന് കാണുമെങ്കിലും ചെയ്യാലോ.
താഴെ നല്ല തണുപ്പാട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് സാരമില്ല. എന്നിട്ട് അവൾ താഴെ പായ എടുക്കുകയാണ് കേട്ടോ. അതെ, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? നമുക്ക് കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കാം. നീ ആ ഡോക്ടർ തന്ന വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴി കഴിച്ചായിരുന്നോ? ആ, അതൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ കഴിച്ചു. നമ്മുടെ കല്യാണത്തിന് തൊട്ട് മുന്നെയാണ് കഴിഞ്ഞ തവണ മലയ്ക്ക് പോയത്. മുത്തച്ഛനുണ്ടായിരുന്നു അന്ന് മലയ്ക്ക് പോകാനായിട്ട് കൂടെ. അന്ന് എനിക്കും ഈ കുടുംബത്തിനും യോജിച്ചൊരു പെൺകുട്ടി വരുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്താ എന്നിട്ട് അയ്യപ്പൻ ചതിച്ചു എന്നും അവർ ചതിച്ചു എന്നൊക്കെ ദൈവങ്ങളെ ചതിച്ചു എന്ന് തോന്നിയിരുന്നു എന്നല്ലേ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ? അപ്പോൾ ആദർശ് പറഞ്ഞു, എന്തിനാ സത്യം മറച്ചു വെക്കുന്നത്? ഭഗവാനോട് പോലും ദേഷ്യം തോന്നിയ സമയമായിരുന്നു. എന്നാൽ ഭഗവാന്റെ തീരുമാനം ശരിയായിരുന്നു എന്ന് തോന്നിയത് എപ്പോഴാ? ഇതിലും മികച്ചൊരു ഭാര്യ ഈ ജന്മത്തിൽ എനിക്ക് കിട്ടില്ല നയനെ. ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചിട്ടില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എനിക്കധികം വിഷമിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ആകെയുള്ള വിഷമം നിന്നോട് അമ്മ കാണിക്കുന്ന അകലം മാത്രമാണ്. ആ, അതിനോടനെ ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ് എൻ്റെ വിശ്വാസം. ആഗ്രഹിച്ചൊരു ജീവിതം നമ്മുടെ മുന്നിലെത്തും, തീർച്ചയായിട്ടും മുന്നിലെത്തും. ആ, എന്തായാലും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായത് എന്തുകൊണ്ട് നന്നായി. വിവാഹം കഴിഞ്ഞ ശേഷം നാലഞ്ച് വർഷം കഴിയുമ്പോൾ കുടുംബജീവിതത്തോട് മടുപ്പ് തോന്നുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് നമ്മുടെ ദാമ്പത്യത്തിന് അങ്ങനെ ഒരു തകര തകരാറുണ്ടാവില്ല എന്നാണ് വിശ്വാസം. നമ്മൾ തുടക്കത്തിൽ പിഴിച്ചല്ലോ പിഴച്ചല്ലോ. ആദ്യം പരാജയപ്പെട്ട നമ്മുടെ ജീവിതം ഇനി അങ്ങോട്ടേക്ക് ഒരു വൻ വിജയമായിരിക്കും. അപ്പോഴേക്കും നയന പതുക്കെ കടന്നു. ആദർശം അതേ സ്വാമി ശരണം. അപ്പോഴേക്കും നയന പുഞ്ചിരിക്കുക കേട്ടോ. എന്തായാലും മരുന്ന് മേടിക്കാൻ പോയ ജാനകി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും ജലജ നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക. അവർ മിസ്റ്റർ ക്ലീൻ ആവാനുള്ള പരിപാടി അവള് അവളെ ബാക്കിയുള്ളവരുടെ മേത്താ കുറ്റം ചാർത്തുന്നത്. ഹാ, എൻ്റെയും നിന്റെ മരുമോളുടെയും തലയിലാ കുറ്റം ചാർത്തുന്നത്. അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അവളല്ലേ തെറ്റ് ചെയ്തത്, ഉറപ്പല്ലേ? അവൾ ആരെ സ്വാധീനിച്ചാലും എത്ര കിടന്ന് ആടിയാലും അവളുടെ കൈ പറ്റിയ ചെളി മാച്ചു കളയാൻ പറ്റില്ല. ആ സമയത്ത് അഭി വിളിക്കുക, വീണ്ടും വിളിക്കുന്നുണ്ട്. അവള് എല്ലാവരെയും പ്രതിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവനാ പറഞ്ഞത്. ഇതെന്തിനാ വിളിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്നും പറഞ്ഞ് കോൾ എടുത്തു. അപ്പോഴേക്കും നമ്മുടെ അഭി പറയുകയാണേ, എൻ്റെ പൊന്നമ്മേ, ആ ആദർശ് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നറിയാവോ? സ്വന്തം അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവൻ വന്ന് മുറിക്കകത്ത് രണ്ടുപേരും കൂടെ കയറി കഥ കടച്ചിരിക്കുക. അയ്യപ്പ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടല്ല അവർ വന്നേക്കുന്നത്, വ്രതം മുടക്കാനാ. എടാ നീ കാര്യം പറ. അതെ, ഇപ്പം ആദർശേട്ടൻ്റെ മുറി കയറി അവള് കഥ കടച്ചതേ ഉള്ളൂ. നാണം കെട്ടവള്. അവൻ വിളിച്ചാൽ പോലും അവള് പോകാൻ പാടുണ്ടോ? വീട്ടിലെ പെണ്ണുങ്ങളല്ലേ പരിശുദ്ധിയോടെ ഈ നേരത്ത് കഴിയേണ്ടത്. അതെ, ഈ കാര്യം ഒന്ന് വല്യമ്മയെ അറിയിച്ചേരെ, വാ അപ്പച്ചിയെ അറിയിച്ചേരെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ജലജ ജാനകിയോട് പറയുക, അവനെ വ്രതം തെറ്റിക്കാനുള്ള പുറപ്പാടില്ല. രണ്ടുപേരും കൂടെ ഒരു മുറിയിലാ കിടക്കണേന്ന്. അപ്പൊ ജാനകി ചോദിച്ചു, യോ സത്യമാണോ? പിന്നെ എന്തിനാ അഭി വിളിച്ച് ഈ രാത്രി വിളിച്ച് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? എന്നാലും അവളിത് എന്ത് ഭാവിച്ച അവളല്ലേ മാറിക്കിടക്കേണ്ടത്? ഹോ, അവള് മാറിക്കിടന്നതുമില്ല, മാറിക്കിടക്കാനൊട്ട് പറഞ്ഞതുമില്ല. ഇവിടെ അമ്മയ്ക്ക് കൂട്ടിരിക്കാതെ അവൻ പോയത് ഭാര്യയുടെ കൂടെ കിടക്കാനാ. നാണമില്ല. ജാനകി, ഇത് ഏട്ടത്തെ അറിയിക്കണം. അതിന് ഏട്ടത്തെ ഐസിയുലല്ലേ?
ഇന്ന് റൂമില്ലാത്തത് കൊണ്ടല്ലേ ഐ സിയുലേക്ക് ഇന്ന് റൂമിലേക്ക് മാറ്റാതിരുന്നത്. റൂം കിട്ടുവാണെങ്കിൽ ഏട്ടത്തിയെ മാറ്റും. ചൂടാറുന്നതിന് മുമ്പ് നമുക്കിത് പറയുകയോ വേണം. ആ എന്തായാലും നമുക്ക് അതെ നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ നയനയെ എന്ന് ജാനകി ഇങ്ങനെ ചോദിക്കുക. വിളിച്ചിട്ട് കാര്യമില്ല, അവൾ പറയും രണ്ട് മുറിയിലാ കിടക്കണേന്ന്. സ്വന്തം അമ്മ തന്നെ അവനെ വിളിച്ച് ചോദിക്കട്ടെ. ആ എന്തായാലും എൻ്റെ മരുമോളെ അവളും അവളുടെ ചേച്ചിയും കൂടിയാ തറവാട്ടിൽ നിന്ന് ഓടിച്ചത്. അവൾ എന്നിട്ട് സുഖിക്കുക. അവളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ഏട്ടത്തി കൂടി അവൾക്കൊപ്പം നിന്നിരുന്നെങ്കിൽ നമ്മളൊക്കെ പുറമ്പോക്കായേനെ എന്ന് ജലജ പറയുക കേട്ടോ. അതെ, ഞാനല്ലേലും പുറമ്പോക്കാ, നീയും നിന്റെ മരുമോളും കൂടെ പുറം പുറത്തായാൽ മതി. അപ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, എന്തായാലും ഏട്ടത്തി എഴുന്നേക്കട്ടെ. പടി കടന്നു പോകുന്നത് നയനയും നവ്യയും തന്നെയായിരിക്കും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും എന്ന് ജാനകി. എന്തായാലും എരിവ് കയറ്റിയതൊക്കെ ഒത്തിട്ടുണ്ട് എന്ന് പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ജലജ. അങ്ങനെ ദേവയാനിയെ മുറിയിലേക്ക് മാറ്റാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ ദേവയാനിയെ മുറിയിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അങ്ങനെ പോകാൻ പറ്റുമോ? അപ്പോൾ കുഴപ്പമൊന്നുമില്ലേ, പോകാലോ എന്ന് ജലജ പറയുക. ആ എന്തായാലും വയറ്റിൽ നിന്ന് ചില ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, ഗ്യാസ് കയറി ഇതുപോലെ. മരുന്നിൻ്റെ എഫക്റ്റ് കുറയുമ്പോൾ നല്ല വേദനയും തോന്നുന്നു. എങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമല്ലല്ലോ. അതാർക്കും ഇഷ്ടമല്ലല്ലോ. നിവൃത്തിയില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏട്ടത്തി വീട്ടിലേക്ക് പോകാത്തതാ നല്ലത് എന്ന് ജലജ പറഞ്ഞപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പം ജാനകി പറഞ്ഞു, എന്തിനാ വെറുതെ ഏട്ടത്തിയോട് ഇപ്പം തന്നെ ഇതൊക്കെ പറയുന്നത്? ഏട്ടത്തിൻ്റെ മനസ്സ് സങ്കടപ്പെടുത്തുന്ന കാര്യമൊന്നും പറയണ്ട. അപ്പം എന്താ ജലജ, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതെ, ഏട്ടത്തിക്ക് കൂട്ടിരിക്കാൻ ആദർശിന് പറ്റുന്നില്ല. ഇവിടെ നിൽക്കുമ്പോഴും അവൻ്റെ മനസ്സ് വീട്ടിലാണ്. അതുകൊണ്ടാണ് അവനോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞത്. അവൻ ഏതു നേരം അവൻ്റെ ഭാര്യയെ ഭാര്യയെ കാണണം എന്നൊരു ചിന്തയുള്ളൂ. ഇപ്പം തന്നെ അവൾ ഏത് മുറിയിലാണ് കിടക്കണേന്ന് ഏട്ടത്തിക്ക് അറിയാവോ ഏട്ടത്തി? ഏട്ടത്തി ആ ഏട്ടത്തിയുടെ മോനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കിക്കേ. ഏട്ടത്തി ഇവിടെ ആയതുകൊണ്ട് അവർ രണ്ടാളും ഒരു മുറിയിലാണ് കിടക്കണേന്നാ കേട്ടത്. ഒരു മുറിയിൽ. ഏ ഒരു മുറിയിലോ? ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഏട്ടത്തിന്റെ വിശ്വാസം അതാണെങ്കിൽ ഞങ്ങൾ തിരുത്താനൊന്നും നിൽക്കുന്നില്ല. എന്തായാലും അവർ രണ്ടാളും രണ്ട് മുറിയിലല്ല, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോഴേക്കും ജാനകി എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും എന്തായാലും സത്യം മൂടി വെക്കാൻ ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓ കുറച്ചു മുമ്പ് അഭി വിളിച്ച് പറഞ്ഞോളൂ രണ്ടാളും ഒരു മുറിയിലാണെന്ന്. അപ്പോഴേക്കും ജാനകിയോട് ദേവയാനി പറയാണ്, അതെ അഭി പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതെ ഈ ജലജയും അഭിയൊക്കെ കള്ളം പറയും. നീ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ആദർശിനെ ഒന്ന് വിളിച്ചു തന്നെ, അവൻ എന്നോട് സത്യം പറയുമെന്ന് നോക്കട്ടെ. മാലയിട്ടിരിക്കുകയല്ലേ, അവൻ കള്ളം പറയില്ല.
അതെ, അവനെയല്ല ബാധിക്കുന്നത്, എന്നെയാണ് അവൻ കള്ളം പറഞ്ഞാൽ ബാധിക്കുന്നത്. അതാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടത്തി ഇപ്പം അഭിയെ കുറ്റപ്പെടുത്തി. ഉള്ളത് പറയാലോ, മലയ്ക്ക് പോകാൻ മാലയിട്ട ശേഷം എൻ്റെ മോൻ ഭയഭക്തിയോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയി കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു ദിവസം പോലും നോൺ വെജ് ഇല്ലാതെ ഭക്ഷണം കഴിക്കാത്തവൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കണേ ഇല്ലാത്ത അവസ്ഥയാണ്. ഹാ, അവൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് ആദർശവും നയനയും തെറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, കൂടുതൽ സംസാരിക്കാതെ ഡയൽ ചെയ്ത് തന്നെ. എന്ത് ചെയ്യാനാ ഏട്ടത്തി, പെണ്ണ് കെട്ടിയ ശേഷം ആ മക്കൾക്ക് അമ്മ ചത്താലും അച്ഛൻ ചത്താലും കുഴപ്പമില്ല, പെണ്ണുങ്ങൾ മാത്രം മതി. അവൾക്ക് വേണ്ടി ആരെ വേണേലും കൊല്ലും. എന്തായാലും നമ്മുടെ ആദർശവും നയനയും സന്തോഷത്തോടെ ഇങ്ങനെ കിടക്കുക. എന്താ ആദർശേട്ടാ ഉറങ്ങുന്നില്ലേ? ഉറക്കം വരുന്നില്ല. ഞാൻ മുറിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറക്കം വരുന്നു പറഞ്ഞിട്ടോ? ഏ, ഇപ്പൊ എന്താ ഉറക്കം വരുന്നില്ലേ? ഓ, എന്താന്നറിയില്ല, നീയുമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാൻ തോന്നുക. നാളെ അമ്പലത്തിൽ പോണ്ടതല്ലേ, കിടന്ന് ഉറങ്ങാൻ നോക്ക്. നീ എന്താ ഉറങ്ങാത്തത്? എനിക്ക് ഉറക്കം കുറവാ കുറച്ച് ദിവസമായിട്ട്. അതെ, പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് നല്ല വിളർച്ചയുണ്ടെന്ന്. മര്യാദയ്ക്ക് കിടന്നേ അങ്ങോട്ട്. ആ സമയത്ത് കോള് വരികയാണ് ആദർശിന്. നോക്കിയപ്പം ദേവയാനിയാണ്. ഈ സമയത്ത് എന്താ അമ്മ വിളിക്കുന്നത്? എടുക്ക എന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു. നീ ഇപ്പം എവിടെയാ? ഞാൻ റൂമിലുണ്ട്. ഐസൊന്ന് മാറ്റിയോ അമ്മയെ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇപ്പം എവിടെയാന്നല്ലേ ഞാൻ ചോദിച്ചത്? അമ്മേ, ഞാൻ എൻ്റെ മുറിയിലുണ്ടെന്ന്. ഒറ്റയ്ക്കേ ഉള്ളോ? ഏ, അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശ് ഒന്നും മിണ്ടാതിരിക്കുക. എന്താ മുറിക്കാത്ത ആരാ ഉള്ളതെന്ന് നിനക്ക് പെട്ടെന്ന് പറഞ്ഞുകൂടെ? ഏ, നീ സ്വാമിയാ, ഈ സമയത്ത് നീ കള്ളം പറയാൻ പാടില്ല. അമ്മേ, നയനിക്ക് നല്ല തളർച്ചയുണ്ട്, പിന്നെ എനിക്കും ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടല്, തണുപ്പായതുകൊണ്ട് അത് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു മുറി കിടന്നോളാം മുത്തശ്ശനാ പറഞ്ഞത്. അവൾ താഴെയാ കിടക്കുന്നത്. ഞാൻ നിന്നോട് എന്താടാ പറഞ്ഞത്? ഏ, രണ്ട് മുറിയിൽ നാൽപ്പത്തൊന്ന് ദിവസം രണ്ടാളും കിടക്കണമെന്നല്ലേ? അമ്മേ, ഞാൻ നീ അവളുടെ ഈ ഫോൺ കൊടുത്തേ എന്നും പറഞ്ഞിട്ട് ഈ തള്ള കടന്നിട്ട് ഓ കിടക്ക ആ മരണക്കിടക്കയിലും തള്ളയ്ക്ക് ആ മക്കളെ പിരിക്കാനാണ് ആ ഒരു ഇത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ആയിരിക്കും ഇനി നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥ എഴുതുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. See okay, thank you.